بسم الله الرحمن الرحيم.
കണ്ണേറടക്കമുള്ള പ്രയാസങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്ന ഒരു ദിക്റിനെ കുറിച്ച് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു നന്മ ചെയ്തു തന്നാൽ, ഒരു നിഅമത്ത് നമുക്ക് ചെയ്തു തന്നാൽ, എന്ത് നിഅമത്താവട്ടെ ആ സമയത്ത് നാം പറയേണ്ട ഒരു dikr. ഈ dikr നാം പറയുകയാണെങ്കിൽ ഏതേത് നന്മകൾ റബ്ബ് ചൊരിഞ്ഞു തരുമ്പോഴും ഈ dikr പറയുന്നൊരു ശീലം നമുക്കുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങൾ അകറ്റിത്തരും. കണ്ണേറടക്കമുള്ള എല്ലാ മുസീബത്തുകളിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകും. മരണമല്ലാത്ത മുഴുവൻ കാര്യങ്ങളിൽ നിന്നും അള്ളാഹു തആല നമുക്ക് കാവൽ നൽകുകയും നമ്മെ രക്ഷപ്പെടുത്തുകയും ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചൊരു dikr അതേതാണ്? മാ ഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ. ഏതൊരനുഗ്രഹം ലഭിക്കുമ്പോഴും നാം അങ്ങ് മനസ്സിൽ പറയും മാ ഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ എന്നിങ്ങനെ പറയുന്ന ഒരു ശീലം നമുക്കുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് വലതുകാല് വെച്ചുകൊണ്ട് കയറുകയും വീട്ടിലെത്തിയ ഉടൻ തന്നെ മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് നാം പറയുകയാണെങ്കിൽ, വീട്ടിലേക്ക് കയറുമ്പോൾ നാം ആ dikr പറയുകയാണെങ്കിൽ വീട്ടിൽ ധാരാളം ബറക്കത്ത് അല്ലാഹു തആല ചൊരിഞ്ഞു തരികയും ചെയ്യും. അങ്ങനെ ബറക്കത്ത് നമുക്ക് ലഭിക്കുമ്പോൾ വീണ്ടും മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് നാം പറഞ്ഞുകൊണ്ടിരുന്നാൽ, ഏതേത് നിഅമത്ത് വരുമ്പോഴും നാം പറഞ്ഞുകൊണ്ടിരുന്നാൽ അല്ലാഹു തആല എല്ലാ മുസീബത്തുകളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംരക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.